M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. carlo anceloti ലോക ഫുട്ബോളിന്റെ നെറുകയിലേക്ക് brazil ഇനെ തിരികെ കൊണ്ടുവരും എന്ന് മുൻ ബ്രസീലിയൻ ഫുട്ബോൾ ഇതിഹാസ താരം zico. നമുക്കറിയാം, zico മുമ്പ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എഫ് സി ഗോവയെ പരിശീലിപ്പിച്ച ഒരു പരിശീലകനുമാണ് zico. zico പറയുന്നത് ഇങ്ങനെയാണ്: brazil ഇന്റെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റ ആഞ്ചലോട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷം brazil ടീമിനെ നയിക്കുന്ന ആദ്യ വിദേശ പരിശീലകനാണ്. അതുപോലെ തന്നെ zico ഈ കാര്യവും പറയുന്നുണ്ട്. അഞ്ച് U F A Champions League കിരീടം റയൽ മാഡ്രിഡിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ A C Milan, Chelsea, Bayern Munich തുടങ്ങിയ മികച്ച ക്ലബ്ബുകളെയും കരിയറിലും അദ്ദേഹത്തിന് പങ്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ brazil ഇനെ വീണ്ടും ലോക ചാമ്പ്യന്മാരാക്കുക എന്നതാണ് ഈ ഇറ്റാലിയൻ പരിശീലകന്റെ ലക്ഷ്യം എന്നാണ് zico ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ റയൽ മാഡ്രിഡ് വിനീഷ്യസ് ജൂനിയറെ പോലുള്ള കളിക്കാരെ വളർത്തുന്നതിൽ ആഞ്ചലോട്ടിയുടെ പങ്ക് ബ്രസീലിയൻ ഫുട്ബോൾ സംസ്കാരത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള ധാരണയുടെ സൂചനയാണെന്നും zico ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് മികച്ച ധാരണയുണ്ട്. അദ്ദേഹം ഫുട്ബോളിനെ സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന്റെ സമീപനം ബ്രസീലിയൻ ചിന്താഗതിക്ക് വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ ബ്രസീലിയൻ പരിശീലകരുടെ ആഗോള സ്വാധീനം കുറഞ്ഞു വരുന്നതായും zico ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരാളെ കൊണ്ടുവരികയാണെങ്കിൽ ഏറ്റവും മികച്ചയാളെ കൊണ്ടുവരിക. എന്നെ സംബന്ധിച്ചിടത്തോളം carlo anceloti മികച്ച ആളാണ് എന്ന് zico ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.